ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മൾ നോക്കുന്നൊരു ഫൈനൽ ആൻസർ കീയാണ്. Ayah, Attender, Work Assistant etcetera S S L C level main exam രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഒരു ഭാഗത്തിൽ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീയാണിത്. മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ഇത് ആൽഫ കോഡ് എം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഹിമാലയ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഡി ആണുത്തരം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂഭാഗത്തിൽ ഉൾപ്പെടുന്നു? താർ മരുഭൂമി. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോൾ? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. പശ്ചിമ ബംഗാൾ. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും കർണാടകയിൽ മുപ്പത്തിയൊന്നാമതായി ഈയടുത്ത് നിലവിൽ വന്ന ജില്ല? വിജയനഗര. അറബിക്കടൽ രൂപം കൊണ്ട രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് ഏത്? ടൗട്ടെ. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തെരഞ്ഞെടുത്ത് എഴുതുക. ഒന്നും നാലും ഇൽമനൈറ്റ്, മോണോസൈറ്റ്. കണ്ടൽക്കാടും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കണ്ണൂര്. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാം? ഏണത്തരം ഒന്നും രണ്ടും പമ്പയും കക്കിയും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് കണ്ടെത്തുക. താലൂക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ഏണത്തരം ഒന്ന് രണ്ട് മൂന്ന് P T Usha, T C Yohannan, K M Beenamol. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണെന്ന് കണ്ടെത്തുക. പെരിയാർ. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കണ്ടെത്തുക. കാസർഗോഡ്.
അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക. നീണ്ടകര. കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും ചേരുന്ന ജോഡി കണ്ടെത്തുക. എറണാകുളവും വയനാടും. രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആര്? മിനിമോൾ എബ്രഹാം. പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഏത്? ഇരവിപേരൂർ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം? ബംഗാൾ. താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതികളിൽ പെടാത്തത് ഏത്? പ്രേമാശ്രമം. ബാപ്പുജി, എൻ്റെ ഗുരുനാഥൻ, ഇന്ത്യയുടെ കരച്ചിൽ ഇതെല്ലാം വള്ളത്തോളിൻ്റെ കൃതികളാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലി. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? പണ്ഡിത രമാബായി. ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാര്? ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ നിലവിലെ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? രാധാകൃഷ്ണ മാഥൂർ. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏത്? വില്ലുവണ്ടി സമരം നയിച്ചു, അയ്യങ്കാളിയാണ്. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ഇതെല്ലാം വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികൾ ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഭരണഘടനാ ഭാഗം? നിർദ്ദേശക തത്വങ്ങൾ. എ കെ ഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെ. താഴെ പറയുന്നതിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട ആശയം ഏത്? അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായ സംരക്ഷണം. താഴെ പറയുന്നവരിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരരായി I N എയിൽ ചേർന്ന മലയാളികൾ ആരൊക്കെ? ഡി ഉത്തരം ഒന്നും രണ്ടും. വക്കം അബ്ദുൽ ഖാദർ, ക്യാപ്റ്റൻ ലക്ഷ്മി.
ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിനോട് യോജിക്കാത്ത പ്രസ്താവന ഏത്? ഇന്ത്യയിൽ പാർലമെന്ററി ഭരണ സമ്പ്രദായ പ്രകാരം കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ നിലകൊള്ളുന്നു. അത് യോജിക്കാത്തതാണ്. ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്ന് ഒരു ജനപ്രതിനിധി സഭയായി പ്രവർത്തിക്കുന്നു. നിയമനിർമ്മാണമാണ് ജനപ്രതിനിധി സഭയുടെ പ്രധാന ചുമതല. ഇതൊക്കെ ശരിയാണ്. ഗാന്ധിജി മുന്നോട്ട് വെച്ച നയി താലീം നൂതന വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഏണത്തരം ഒന്ന് മാത്രം. പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി. അത് തെറ്റാണ്. വിദ്യാഭ്യാസം ഉൽപ്പാദനക്ഷമമായ ഏതെങ്കിലും തൊഴിലുമായി ബന്ധപ്പെടുത്തി വേണം. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. വിദ്യാഭ്യാസം മാതൃഭാഷയിലായിരിക്കണം. ഇതൊക്കെ നൈ താലിമുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? രണ്ടും മൂന്നും നാലും. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആയിരുന്നു. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. ആറ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? സിയാണുത്തരം രണ്ടും മൂന്നും. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഇന്ത്യയിൽ ചെമ്പിൻ്റെ പ്രധാന ഉൽപ്പാദക സംസ്ഥാനങ്ങൾ ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? ദ്വിതീയ മേഖല. പ്രത്യേക സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന് രണ്ട് മാത്രം ശരിയാണ്. പ്രത്യേക സാമ്പത്തിക മേഖല എന്ന ആശയം ചൈനയിൽ നിന്ന് പകർത്തിയതാണ്. ഇത് വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആർ ആർ ബി, അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നബാർഡ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് എസ് ബി ഐ. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേര്? നവ ഉദാരവൽക്കരണം. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ vice chairman Suman Bery. Kerala government ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര്? തളിര്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആര്? കുൽദീപ് യാദവ്.
മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച പേടകത്തിൻ്റെ പേര്? Vostok one. ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസമേത്? ജൂലൈ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ വ്യക്തി ആര്? ഹരിഹരൻ. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? ഹരിയാന. രണ്ടായിരത്തി ഇരുപതിലെ ബുക്കർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ഈ ക്വസ്റ്റ്യൻ പി എസ് സി ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ജി ട്വൻ്റി രാജ്യങ്ങളിലെ സാംസ്കാരിക മന്ത്രിമാരുടെ യോഗം നടന്ന സ്ഥലം? റോം. ദഹിച്ച ആഹാരപദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം? ചെറുകുടൽ. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം? നിശാന്ധത. സങ്കരയിനം തക്കാളി ഏത്? മുക്തി. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? തെന്മല. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുന്ന വാതകം? Carbon dioxide. India നിർമ്മിച്ച കോവിഡ് വാക്സിൻ? കോവാക്സിൻ. നിപ്പ രോഗത്തിന് കാരണമായ ജീവി? വൈറസ്. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? മുപ്പത് ഡിഗ്രി. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആർക്കമിഡീസ്. ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? കുറയുന്നു. ബഹിരാകാശ ടൂറിസം ലക്ഷ്യമിട്ട് ജെഫ് ബെസോസ് ആരംഭിച്ച ബ്ലൂ ഒറിജിൻ്റെ ആദ്യ ബഹിരാകാശ യാത്രയിലെ യാത്രികനാണ് ജെഫ് ബെസോസ്. അപ്പോളോ പതിനൊന്ന് ചാന്ദ്ര ദൗത്യത്തിലെ കമാൻഡ് മൊഡ്യൂളിൻ്റെ പൈലറ്റായിരുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരെന്ത്? Michael Collins. Back to basics ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? Corona virus. നിലവിൽ കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? വൈറസ്. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ പതിനൊന്ന്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? ജനീവ. ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? Cancer. D P T vaccine കുട്ടികൾക്ക് നൽകുന്നത് താഴെ പറയുന്ന ഏത് അസുഖം പ്രതിരോധിക്കാൻ ആണ്? വില്ലൻ ചുമ. സിക്ക വൈറസ് ബാധയ്ക്ക് കാരണമായ കൊതുക് ഇനം ഏത്? ഈഡിസ്. സംയോജിത ശിശു വികസന സേവന പദ്ധതി I C D S ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്ര ജനസംഖ്യയ്ക്കാണ് ഒരു ആശാപ്രവർത്തകയെ നിയോഗിച്ചിട്ടുള്ളത്? ആയിരം. ഒ ആർ ടി ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? വയറിളക്ക രോഗങ്ങൾ. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? പൂനെ. മെലിഞ്ഞ രോഗം, സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖം? എയ്ഡ്സ്. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്? രണ്ടായിരത്തി പത്ത്. മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും. മൈനസ് എന്നാൽ ഹരിക്കണമെന്നും കൂട്ടണമെന്നാൽ ഗുണിക്കണമെന്നും ഹരിക്കണമെന്നാൽ കുറയ്ക്കണമെന്നും ഗുണിക്കണമെന്നാൽ കൂട്ടണമെന്നുമായാൽ താഴെ തന്നിട്ടുള്ളതിൽ ശരിയായ പ്രസ്താവന ഏത്? ഏണതരം അമ്പത്തിരണ്ട് ഹരിക്കണം നാല് പ്ലസ് അഞ്ച് ഇൻറ്റു എട്ട് മൈനസ് രണ്ട് is equal to മുപ്പത്തിയാറ്. തന്നിരിക്കുന്ന ശ്രേണി പൂർത്തീകരിക്കുവാൻ ഉചിതമായ പദം ഏത്? സി ആണുത്തരം സി പി ബി എ. ഒറ്റയാനെ കണ്ടെത്തുക. ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. അമേരിക്ക എന്നതിനെ കോഡ് ഭാഷയിൽ M A R E C I A എന്നെഴുതിയാൽ ഇംഗ്ലണ്ടിനെ എങ്ങനെ എഴുതാം? N E L G N A D. Goa Panaji, അങ്ങനെയെങ്കിൽ ഷില്ലോങ്. മേഘാലയ. അഞ്ചു പേർ വഴിയിലൂടെ നടന്നു പോവുകയാണ്. എയുടെ മുന്നിലായി ഡിയും ബിക്ക് പിന്നിലായി ഇയും എയുടെയും ബിയുടെയും മധ്യത്തിലായി സിയും നടക്കുന്നു. എങ്കിൽ ഏറ്റവും മധ്യത്തിലായി നടക്കുന്ന ആര്? സി. റെയിൽവേ എന്നത് ഒന്ന് എട്ട് ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് എന്ന രഹസ്യകോഡ് നൽകിയാൽ സ്റ്റേഷൻ എന്നതിൻ്റെ കോഡ് എത്ര? ഒന്ന് ഒമ്പത് രണ്ട് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഒന്ന് നാല്. പുസ്തകം ഗ്രന്ഥകാരൻ എന്ന പോലെയാണ് പ്രതിമയ്ക്ക്. ശില്പി. നാൽപ്പത്തിരണ്ട് കുട്ടികളുടെ ഒരു ക്ലാസ്സിൽ മഹേഷിൻ്റെ സ്ഥാനം മുകളിൽ നിന്നും പത്തൊൻപതാമതായാൽ താഴെ നിന്നും മഹേഷിൻ്റെ റാങ്ക് എത്രയാണ്? ഇരുപത്തിനാല്.
ഒരാൾ അൻപത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ടിറങ്ങുന്നു. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തും? പതിനാറ് മിനിറ്റ്. പതിനെട്ട്, മുപ്പത്താറ്, എഴുപത്തിരണ്ട് എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? എഴുപത്തിരണ്ട്. അഞ്ച് ബൈ ഒൻപത് മൈനസ് ഒന്ന് ബൈ മൂന്ന് ഈക്വൽ ടു രണ്ട് ബൈ ഒൻപത്. ആറ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഏഴ് പ്ലസ് പോയിൻറ്റ് ആറ് ഒന്ന് ഏഴ് പ്ലസ് ആറ് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് അഞ്ച് ഏഴ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏത്? രണ്ട്. ഒരാൾ ആറായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. നഷ്ടശതമാനം എത്ര? മുപ്പത് ശതമാനം. നൂറ്റിയെട്ട് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ ഓടുന്ന ഒരു തീവണ്ടി ഒരു വൈദ്യുത പോസ്റ്റിനെ കടന്നു പോകാൻ എടുക്കുന്ന സമയം മുപ്പത് സെക്കൻഡ് ആണെങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര? തൊള്ളായിരം മീറ്റർ. പതിനഞ്ചിനും തൊണ്ണൂറ്റിയഞ്ചിനും ഇടയിൽ എട്ടിൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? പത്ത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പേർക്കായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഏഴിൻ്റെ ആദ്യത്തെ അഞ്ച് ഗുണിതങ്ങളുടെ ശരാശരി എത്ര? ഇരുപത്തി ഒന്ന്. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് റൂട്ട് ഓഫ് അമ്പത്തൊന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒൻപത് പതിനാറ്.